ഓം ഘും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം രാവണ മാരീച സംഭാഷണത്തിലേക്ക് തന്നെ മടങ്ങാം. മാരീചൻ പറഞ്ഞു: കാളമേഘ വർണ്ണത്തോടു കൂടിയ ഞാൻ പൊന്നാഭരണങ്ങളും കുണ്ഡലങ്ങളും അണിഞ്ഞ് അവിടെ എത്തി. വരബലങ്ങളാൽ ഏറ്റവും ഗർവിഷ്ഠനായിരുന്ന ഞാൻ ആശ്രമസവിധത്തിൽ നിന്ന് രാമനെ കണ്ടു. രാമൻ എന്നെയും. ആയുധങ്ങളെല്ലാം എടുത്ത് എത്തിയ എനിക്ക് വെറും കുട്ടിയായ രാമനെ ഒരു ഇരയായേ തോന്നിയില്ല. അതിഭീകര രൂപത്തിൽ അടുത്ത എന്നെ കണ്ട് പേടിയുടെ ലാഞ്ചനയല്ല, മനോഹര മന്ദഹാസമാണ് ആ വദനത്തിൽ ഉദിച്ചത്. ശത്രുസംഹാര ശക്തമായൊരു ഘോരാസ്ത്രം ഒരു കുട്ടിക്കളി പോലെ എൻ്റെ നേരിട്ട് രഘുനന്ദനൻ അയച്ചു. ആ രാമബാണം തട്ടിയ ഞാൻ നൂറു യോജന ദൂരത്തിൽ മഹാസാഗര മധ്യത്തിൽ ചെന്നു വീണു. എന്നെ നിഗ്രഹിക്കേണ്ട എന്ന് വിചാരിച്ചു മാത്രം അന്ന് രക്ഷിച്ചു. രാമബാണക്കാറ്റിൻ്റെ ശക്തിയെ എന്നിൽ അടിച്ചുള്ളൂ. എന്നിട്ട് പോലും നിശ്ചേഷ്ടനായി തീർന്ന ഞാൻ സമുദ്രവെള്ളത്തിൽ ഏറെ നേരം മുങ്ങിക്കിടന്നു. ബോധം തെളിഞ്ഞപ്പോൾ എങ്ങനെയോ ലങ്കയിലേക്ക് എത്തിച്ചേർന്നു എന്ന് മാത്രം. ഇപ്രകാരം എൻ്റെ ജീവനെ സംരക്ഷിച്ച രാമൻ അസ്ത്രാഭ്യാസം മുഴുവിപ്പിക്കാത്ത ബാലൻ ഒന്നിച്ചു വന്നിരുന്ന രാക്ഷസപ്പടയെ മുഴുവൻ നിഷ്പ്രയാസം നിഗ്രഹിച്ചു. മഹാത്മാവായ ലങ്കേശ്വര, ബാലനാണെന്ന് തോന്നിയിരുന്ന രാമൻ യാതൊരു വിഷമവും കൂടാതെയാണ് ഇതൊക്കെ ചെയ്തത്. ഉണ്ണി രാവണ, ദാശരഥിയായി കലഹിച്ചാൽ ഏതൊരാളും ഘോരവിപത്തിൽ പതിക്കും എന്നതിന് സംശയമില്ല. അതുകൊണ്ട് അങ്ങയുടെ ഈ ഉദ്യമത്തെ ഞാൻ തടുക്കുന്നു. രാക്ഷസേശ്വര, ജീവിത സുഖങ്ങളെല്ലാം ആസ്വദിച്ച് ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വംശത്തെ തന്നെ അങ്ങ് നശിപ്പിക്കരുതേ. നാനാരത്നങ്ങളാൽ പരിപൂർണമായ മണിമന്ദിരങ്ങൾ നിറഞ്ഞ ലങ്കാനഗരം മൈഥിലി കാരണം നശിക്കുന്നത് അങ്ങ് കാണും. കാളകൂട വിഷം ഏന്തിയ സർപ്പങ്ങൾ വസിക്കുന്ന കയത്തിലേക്ക് മത്സ്യങ്ങളെത്തിയാൽ എന്ന പോലെ സജ്ജനങ്ങൾ ദുഷ്ടന്മാരുടെ സംസർഗം കൊണ്ട് ആകെ അവസാനിക്കും. ദിവ്യ ചന്ദനച്ചാറ് പൂശി അമൂല്യാഭരണങ്ങൾ അണിഞ്ഞ് ആനന്ദജീവിതം നയിക്കുന്ന അസുരവർഗം ആകെ അവനിതലത്തിൽ ചിന്നിച്ചിതറിയ ശരീരത്തോടെ ജീവനറ്റ് കിടക്കുന്നത് അങ്ങ് കാണും. ഗതികെട്ട ചിലർ പത്നിയോടൊത്തും ഭാര്യ വേർപിരിഞ്ഞും പത്തു ദിക്കിലേക്കും ഓടുന്ന ദയനീയ ദൃശ്യം കാണേണ്ടിവരും. കൂരമ്പുകൾ ഇടതൂർന്ന് അഗ്നി ആളിക്കത്തുന്ന ലങ്കാരാജ്യത്തെ കാണും. അനാഥരായ അസുരന്മാർ അവിടവിടെ ഹതരായി തീരുന്നത് കാണാം. എല്ലാവരെയും പരിരക്ഷിക്കേണ്ട അങ്ങ് ആലാണ് ഇതെല്ലാം സംഭവിക്കുന്നതെങ്കിൽ എത്രമാത്രം അസഹ്യമായി തീരും. പരധാരഗമനം പോലെയുള്ള മഹാപാപം മറ്റൊന്നില്ല. ആയിരക്കണക്കിൽ പത്നിമാർ അങ്ങേക്കുണ്ട്. ഹേ രാക്ഷസേശ്വര, സ്വന്തം ഭാര്യമാരിൽ സന്തുഷ്ടഹൃദയനായി തീരൂ. സ്വന്തം വംശത്തെ പരിരക്ഷിക്കൂ. മാനവും ഐശ്വര്യവും നാടും ജീവിതവും പ്രഭുവായ അങ്ങല്ലേ കാത്തുരക്ഷിക്കേണ്ടത്. സൗഭാഗ്യസമ്പൂർണകളായ സഹധർമ്മിണിമാരെയും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെയും രക്ഷിക്കുവാനും അവരൊന്നിച്ച് ആനന്ദത്തോടെ വസിക്കുവാനും ആഗ്രഹമുണ്ടെങ്കിൽ രാമനിൽ തെറ്റു ചെയ്യാതിരിക്കണം. ആന്തര സൗഹൃദത്തോടെ ഞാൻ പറയുന്നത് കേൾക്കാതെ ജനകാത്മജയെ അപഹരിക്കുകയാണെങ്കിൽ ബന്ധുമിത്രപുത്രാദികൾ ഒന്നിച്ച് അങ്ങയെ രാമശരങ്ങൾ അന്ധകാലയത്തെ പ്രാപിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. മാരീചന്റെ സ്മൃതിമണ്ഡലത്തിൽ മറ്റൊരു രംഗം സ്പഷ്ടമായി തെളിഞ്ഞു. പൂർവാധികം ഭയചകിതനായി തുടർന്നു. മഹാനുഭാവനായ അസുരേന്ദ്ര, അന്ന് വിശ്വാമിത്ര ആശ്രമത്തിൽ വെച്ച് ജീവൻ അപഹരിക്കാതെ എന്നെ വിട്ടയച്ചു. ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരു സംഭവമുണ്ടായി. അത് ശ്രദ്ധയോടെ കേൾക്കൂ. രാമബാണത്തിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട എനിക്ക് കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ മാന്ദ്യമെല്ലാം വിട്ടു. മടുപ്പ് തോന്നാതെ അതിശക്തന്മാരായ രണ്ട് രാക്ഷസന്മാരും ഒന്നിച്ച് വീണ്ടും പുറപ്പെട്ടു. അതികൂറ്റന്മാരായ മൃഗങ്ങളുടെ രൂപത്തിൽ ദണ്ഡകാരണ്യത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. സൂചി പോലെ കൂർത്ത കൊമ്പുകൾ, അഗ്നിജ്വാലകൾ വമിക്കുന്ന നാവ് ഇങ്ങനെയുള്ള ക്രൂരമൃഗരൂപത്തിൽ മാംസഭക്ഷുകരായി ഞങ്ങൾ സ്വച്ഛന്ദം വിഹരിച്ചു. ഹോമശാലകളിൽ, തീർത്ഥതീരങ്ങളിൽ, ചൈത്യങ്ങളിൽ, പേരാൽ വൃക്ഷച്ചുവടുകളിൽ ധ്യാനനിരതരായിരിക്കുന്ന ധാർമ്മികമാമുനിമാരെ നിഷ്കരുണം വധിച്ചു. അവരുടെ ചുടുനിണം പാനം ചെയ്ത് മദിച്ചു. പച്ചമാംസം മതിയാവോളം ഭക്ഷിച്ചു. ഇങ്ങനെ അതിക്രൂരന്മാരായ ഞങ്ങൾ വനവാസികൾക്ക് കൊടും ഭയം ഏകിക്കൊണ്ട് ഇഷ്ടം പോലെ രക്തമാംസാദികളാൽ മദോന്മത്തരായി കൂത്താടി. ധർമ്മത്തെ കഴിയുന്നിടത്തോളം ഹിംസിക്കുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. തപസ്വികളെ തട്ടിത്തകർത്ത് സഞ്ചരിക്കുമ്പോൾ മുനിവേഷത്തിൽ നിയമാന്വിതനായി ആശ്രമത്തിൽ വസിക്കുന്ന ധാർമ്മികോത്തംസം ശ്രീരാമനെയും മഹാരഥന്മാരിൽ അഗ്രഗണ്യനായ ലക്ഷ്മണനെയും സതീരത്നമായ സീതയെയും കണ്ടു. വ്രതാദികളായ അനുഷ്ഠാനങ്ങളോടെ സർവ്വജീവികൾക്കും ആനന്ദമേകുന്ന ശ്രീരാമൻ വെറുമൊരു താപസവേഷധാരിയാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. മാത്രമല്ല, പ്രതികാരവാഞ്ഛ എൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്നും ഉണ്ടായിരുന്നു. പണ്ടത്തെ ശരഘാതം ഒരിക്കലും മറക്കാത്ത ഞാൻ മുനിവേഷധാരിയായ രാമനെ നിഗ്രഹിക്കുവാൻ ഇത് തന്നെയാണ് സന്ദർഭം എന്ന് തീരുമാനിച്ച് മുന്നോട്ടടുത്തു. ദാശരഥിയാകട്ടെ നിമിഷത്തിനുള്ളിൽ വിൽ കുലച്ച് ഗരുഡന്റെയും വായുവിൻ്റെയും നാദം ഉണ്ടാകുന്ന മൂന്ന് ശരങ്ങൾ ബാലലീല പോലെ യാതൊരു ആയാസവും കൂടാതെ തൊടുത്തുവിട്ടു. രക്തപാനത്തിൽ അത്യധികം ഉത്സുകങ്ങളായ ആ ശരങ്ങൾ മൂന്നും വജ്രം പോലെ ഒന്നിച്ചു വന്നു. രാമബാണത്തിന്റെ ശക്തി തികച്ചും അറിഞ്ഞിരുന്ന ഞാൻ, അതിഷഠനും ആലോചനാരഹിതനുമായ ഞാൻ ഒഴിച്ച് കുതിച്ചു പാഞ്ഞു. അമേയ ബലവാന്മാരാണെന്ന് അഭിമാനിച്ചിരുന്ന ആ രണ്ട് നക്തഞ്ചരന്മാരും പിടഞ്ഞു വീണു മരിച്ചു. രാമശരം എന്നിൽ നിന്ന് മാത്രം എങ്ങനെയാണ് ഒഴിഞ്ഞതെന്ന് എനിക്ക് ഇന്നും മനസ്സിലാകുന്നില്ല. ശ്രീരാമചന്ദ്രനിൽ നിന്ന് ജീവരക്ഷ കിട്ടിയ ഞാൻ പുതിയൊരു ജീവിതം അന്നു മുതൽക്ക് ആരംഭിച്ചു. സന്യാസിയായി തപസ്സുകൊണ്ട് മനസ്സ് ഏകാഗ്രമാക്കുവാൻ യഥോചിതം സദാ ശ്രമിക്കുകയാണ്. ഭയതരളിതമായ ദൃഷ്ടികൾ നാലു പുറവും പതിപ്പിച്ചുകൊണ്ട് നീണ്ടൊരു നിശ്വാസത്തോടെ മാരീചൻ വീണ്ടും തുടർന്നു. മാൻതോലും മരവുരിയും ധരിച്ച് അത്യുഗ്രകോദണ്ഡപാണിയായി നിൽക്കുന്ന ശ്രീരാമനെ പാശമേന്തിയ അന്ധകനെ പോലെ ഈ വൃക്ഷങ്ങളിൽ ഓരോന്നിലും ഞാൻ കാണുന്നു. ഹേ രാവണ, ഭയം കൊണ്ട് ഇരുട്ട് കയറിയ എൻ്റെ കണ്ണുകളിൽ ആയിരക്കണക്കിൽ രാമന്മാർ ചുറ്റും നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
എന്തിനധികം, ഈ മഹാവനത്തിലെ സസ്യലതാദികൾ ഓരോന്നും ധനുർബാണപാണിയായി നിൽക്കുന്ന ദാശരഥിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാക്ഷസേശ്വര, നിർജ്ജന സ്ഥലങ്ങളിൽ ഞാൻ എത്തുമ്പോൾ മുന്നിൽ നിൽക്കുന്ന രാമനെ കണ്ട് നടുങ്ങുക പതിവാണ്. സ്വപ്നത്തിൽ ഗോദണ്ഡപാണിയായ ദാശരഥിയെ കണ്ട് പേടിച്ച് ബോധരഹിതനായി പുലമ്പുന്നു. രാജാധിരാജനായ ദശഗ്രീവ, ര എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ രഥം, രത്നം തുടങ്ങിയ നിർജീവ വസ്തുക്കളുടെ പോലും രാമസന്ത്രസ്തനായ എന്നെ അത്യധികം പേടിപ്പെടുത്തുന്നു എന്നത് സത്യം മാത്രം. അങ്ങ് അടുത്തിരിക്കുമ്പോൾ രാവണൻ, രാക്ഷസൻ എന്നീ പേരുകൾ കേൾക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്യുന്നു എന്ന് മാത്രം. പ്രഭോ, ഞാനിന്ന് മഹാഭീരുവായിരിക്കുന്നു. രാമന്റെ ശക്തി എത്രയാണെന്നത് എനിക്ക് അനുഭവപ്പെട്ടതാണ്. ആ അഗ്നിയോട് നേരിടാനുള്ള കെൽപ്പ് അങ്ങേക്കില്ല. മഹാബലിയോ നമുചിയോ തന്നെ നേരിട്ടാൽ നിഷ്പ്രയാസം നിഗ്രഹിക്കുവാൻ രാമന് കഴിയും. യുദ്ധം, അതും രാമനോട്, അങ്ങേക്ക് എന്നല്ല ആർക്കും സാധിക്കാത്തതാണത്. രാക്ഷസേശ്വരനായ രാവണ, ക്ഷമ കൈക്കൊള്ളണേ. എന്നെ ജീവനോടെ കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ രാമന്റെ കഥയെ എൻ്റെ മുന്നിൽ നിന്ന് പറയരുതേ. അതിവിശിഷ്ടന്മാരും ധാർമ്മികന്മാരും സൽസ്വഭാവ സമ്പൂർണരുമായ അനേകം ആളുകൾ അന്യന്മാർ ചെയ്ത തെറ്റുകൊണ്ട് സ്വജന ബന്ധുക്കളോടുകൂടി നശിച്ചിട്ടുണ്ട്. ലങ്കേശ്വര, അങ്ങ് ചെയ്യുന്ന തെറ്റുകൊണ്ട് ആദ്യം ഞാൻ നശിക്കും. അസുരേന്ദ്ര, അങ്ങയെക്കൊണ്ട് കഴിയുന്നത് സ്വയമായി ചെയ്തുകൊള്ളൂ. രാമന് അപ്രിയമേകുന്ന യാതൊന്നിലും ഞാൻ പങ്കാളിയാകുകയില്ല. സുകുമാര കളഭേരനും മഹാബലശാലിയുമായ രാമൻ തേജോനിലയമാണെന്ന് മനസ്സിലാക്കൂ. നക്തഞ്ചരകുലത്തിന്റെ അന്തകസ്ഥാനത്തേക്ക് ദാശരഥിയെ വരുത്തരുതേ. ദണ്ഡകാരണ്യത്തിൽ ജനസ്ഥാനത്ത് വെച്ച് തരം കെട്ട ഖരനെ ശൂർപ്പണഖ കാരണം അനായാസമായി വധിച്ചതിൽ രാമന് തെറ്റെന്താണ്? അങ്ങയുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ സത്യം വ്യക്തമാകും. ആപത്തുകാലത്ത് ഒരു ബന്ധുവിൻ്റെ കർത്തവ്യം അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ഇതനുസരിച്ചാൽ അങ്ങേക്ക് ഏറ്റവും ശ്രേയസ്കരമായി തീരും. ഞാൻ പറയുന്നത് പോലെ ഈ കാര്യം ചെയ്യാതിരുന്നാൽ ഒരു കാര്യം തീർച്ചയായും പറയാം. ബന്ധുമിത്ര അമാത്യന്മാരുമൊന്നിച്ച് അങ്ങയെ രാമബാണങ്ങൾ അന്തകാലയത്തേക്ക് വിഷമം ഏതുമില്ലാതെ എത്തിക്കും. മരിക്കുവാൻ തുടങ്ങുന്നൊരു മനുഷ്യന് യാതൊരു ഔഷധവും ഏശാത്തതുപോലെ മാരീചന്റെ സത്യസന്ധവും യുക്തിപൂർണവുമായ വാക്കുകൾ ലങ്കാധിപന്റെ മനസ്സിന് യാതൊരു പരിവർത്തനവും ഉണ്ടാക്കിയില്ല. ശ്രേയസ്കരവും ഹിതകരവുമായ ഉപദേശം നൽകിയ മാരീചനോട് ദുഷ്കാല പ്രചോദിതനായ രാവണൻ പറയാൻ പാടില്ലാത്തതുകൂടി അതിപരുഷ വാക്കുകളാൽ പറഞ്ഞു. ഹേ മാരീച, എന്നോട് പറയാൻ അർഹതയില്ലാത്ത വാക്കുകൾ പറഞ്ഞത് വെറുതെ സമയം കളയാനാണ്. നനവില്ലാതെ വരണ്ടു കിടക്കുന്ന മണലിൽ വിത്ത് വിതച്ചിട്ടെന്താണ് കാര്യം? മഹാപാപിയും മഹാമൂർഖനും വിശേഷിച്ച് മനുഷ്യനുമായ രാമനോട് ഞാൻ യുദ്ധത്തിന് തയ്യാറാവുകയോ? ഇത്തരം വർത്തമാനങ്ങൾ അതിന് ഉതകുമെന്ന് തോന്നുന്നുണ്ടോ? വേണ്ടപ്പെട്ട ബന്ധുമിത്രാദികളെയും മാതാപിതാക്കന്മാരെയും സ്വന്തം രാജ്യത്തെയും ഒരു പൊട്ടിപ്പെണ്ണിന്റെ വാക്കുകേട്ട് ഉപേക്ഷിച്ച് വന്നവനാണവൻ. മാരീച, ഒരു കാര്യം തീർച്ചപ്പെടുത്തിയിട്ടാണ് ഞാൻ വന്നത്. ഖരാദികളെ വധിച്ച ആ രാമന്റെ പ്രാണാധിക പ്രിയയായ സീതയെ അങ്ങയുടെ സഹായത്തോടെ അപഹരിക്കുവാൻ, എൻ്റെ ഈ നിശ്ചയത്തെ മാറ്റുവാൻ ദേവന്മാരോടുകൂടിയോ ഇന്ദ്രനോ അസുരവംശത്തിനോ ഒരിക്കലും സാധിക്കുകയില്ല. ഉപായമോ അപായമോ എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ, ഞാൻ നിശ്ചയിച്ച് കഴിഞ്ഞ കാര്യമാണിത്. നന്മയോ തിന്മയോ എന്തുണ്ടാകുമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ. ചോദിക്കാത്തതിന് അഭിപ്രായം പറയേണ്ട ആവശ്യമേയില്ല. ഞാൻ അസുരന്മാരുടെ മുഴുവൻ മഹാരാജാവാണെന്ന് മറക്കേണ്ട. അഭിപ്രായം എന്തെങ്കിലും ആരാഞ്ഞാൽ ഒരു ചക്രവർത്തിയുടെ മുമ്പിൽ നിന്ന് പറയുന്നത് പോലെ തൊഴുത് വിനീതനായി ഉത്തരം ഏകിയാൽ മതി. വകതിരിവുള്ള ഒരമാത്യൻ തനിക്കോ രാജാവിനോ അഭിവൃദ്ധി ഉണ്ടാകുന്ന കാര്യം നയത്തിൽ പഥ്യവാക്കുകളാൽ ബഹുമാനത്തോടെ വേണം രാജാവിനോട് പറയുവാൻ. തനിക്ക് എല്ലാം അറിയാമെന്ന ഗർവോടെ ഹിതമായ കാര്യമാണെങ്കിൽ കൂടി പറഞ്ഞാൽ അഭിമാനികളായ അരജന്മാർ അതിനെ ആദരിക്കുകയില്ല. ഓജസ് മുറ്റിത്തിളങ്ങുന്നൊരു ചക്രവർത്തിയിൽ അഞ്ച് ശക്തികൾ അഗ്നി, ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, അന്തകൻ എന്നീ ദേവന്മാരുടെ അമിത തേജസ് അടങ്ങിയിരിക്കുന്നു. ഹേ മാരീച, പ്രതാപവും പരാക്രമവും ശാന്തഭാവവും പ്രസാദവും ദണ്ഡവും മഹാരാജാക്കന്മാർ ധരിക്കുന്നുണ്ടെന്ന് അറിയില്ലേ? ഇതെല്ലാം ഒത്തിണങ്ങുന്ന മഹാരാജാക്കന്മാർ എപ്പോഴും പൂജാർഹരാണ്. ധാർമ്മികമായ യാതൊന്നും അങ്ങേക്ക് അറിയില്ല. ഇങ്ങോട്ട് വന്ന നമ്മോട് വിഡ്ഢിത്തവും പരുഷവുമായ വാക്കുകൾ ജൽപ്പിക്കുന്നു. മാരീച, നന്മയും തിന്മയുമല്ല ഞാൻ ചോദിച്ചത് എന്ന് മനസ്സിലാക്കൂ. അമിത വിക്രമിയായ അങ്ങയോട് ഇത്രയേ ഞാൻ പറയുന്നുള്ളൂ. ഏറ്റവും മഹത്തായൊരു കാര്യത്തിനാണ് ഞാൻ ഒരുങ്ങിയിട്ടുള്ളത്. അതിന് അങ്ങ് സഹായിക്കണം. ചെയ്യേണ്ടത് എന്താണെന്ന് ഒരിക്കൽ കൂടി ഞാൻ വ്യക്തമാക്കാം, ശ്രദ്ധിക്കൂ. ഏറ്റവും ഗൗരവത്തോടെ രാവണൻ, അങ്ങ് വെള്ളിപ്പുള്ളികൾ ആർന്ന ഒരു പൊന്മാനായി തീരുക. രാമന്റെ ആശ്രമ സമീപത്തിൽ സീത കാണത്തക്ക വിധം മന്ദം മന്ദം സഞ്ചരിക്കുക. മായാമൃഗത്തെ കണ്ടാൽ മൈഥിലി ഭ്രമിക്കും തീർച്ച. അതിനെ പിടിച്ചു തരണമെന്ന് സീത അഭ്യർത്ഥിക്കും. രാമൻ അങ്ങയെ പിന്തുടരും. ആശ്രമത്തിൽ നിന്ന് വിദൂരത്തിൽ എത്തിയാൽ ഹാ ലക്ഷ്മണ, ഹാ സീതേ എന്നിങ്ങനെ രാഘവന്റെ ദയനീയ ശബ്ദത്തിൽ വിളിച്ച് നിലവിളിക്കണം. അതുകേട്ട് ഹൃദയം പിടച്ച ലക്ഷ്മണൻ സീതാനിർദ്ദേശപ്രകാരം തന്നെ പർണശാലയിൽ നിന്ന് പുറത്തേക്ക് പോകും. അവർ രണ്ടുപേരും ആശ്രമം വിട്ട് സീത ഏകാകിയായി നിൽക്കുമ്പോൾ ഇന്ദ്രൻ ശചീദേവിയെ എന്ന പോലെ നാം അപഹരിച്ചുകൊണ്ട് പോരാം. അങ്ങ് ഇത്ര മാത്രമേ നമുക്ക് വേണ്ടി ചെയ്യേണ്ടതുള്ളൂ. പിന്നീട് ഇഷ്ടം പോലെ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കൊള്ളൂ. സദ്വ്രതചാരിയായ മാരീച, ഈ നല്ല കാര്യം ചെയ്യുന്നത് വെറുതെ വേണ്ട. നമ്മുടെ മഹാരാജ്യത്തിന്റെ പകുതിയും നാം അങ്ങേക്ക് തരാം. താമസിക്കേണ്ട, പുറപ്പെടൂ. അങ്ങയുടെ പിന്നിലായി തേരിൽ കയറിയ നാം ദണ്ഡകവനത്തിലേക്ക് വരുന്നുണ്ട്. യുദ്ധമൊന്നും കൂടാതെ തന്നെ ചെറിയൊരു വഞ്ചന കൊണ്ട് സീതയെയും കൈക്കലാക്കിയ നാം ലങ്കാ രാജധാനിയിലേക്ക് സസുഖം എത്തും. ഹേ മാരീച, എൻ്റെ ഈ കൽപ്പന അനുസരിക്കാതിരുന്നാൽ അങ്ങയുടെ ജീവിതം ഇതാ അവസാനിക്കുകയായി. ചെയ്യുവാൻ വിഷമമുള്ള കാര്യമാണെങ്കിൽ കൂടി രാജകൽപ്പന അനുസരിക്കേണ്ടത് ഒരു പ്രജയുടെ കടമയല്ലേ? ഈ കാര്യത്തിൽ എതിർക്കുന്നത് ദുഃഖജനകമായേക്കും. നമ്മുടെ ആജ്ഞ അനുസരിച്ചാൽ ഇനിയും സസുഖം യഥേഷ്ടം ജീവിക്കാം. ഇടഞ്ഞാൽ ഒന്ന് തീർച്ച, മരണം. ഇനി അങ്ങയുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഏത് വേണമെന്ന് നിശ്ചയിക്കാം. അതിനുള്ള കഴിവുണ്ടല്ലോ. ഒരു അരജന് അർഹമായ മട്ടിലുള്ള ദശഗ്രീവന്റെ പ്രതികൂല വാക്കുകൾ കേട്ട മാരീചൻ അല്പം പരുഷമായ വാക്കുകൾ തന്നെയാണ് വീണ്ടും തുടർന്നത്. രാജാവായ രാക്ഷസ, മഹാപാപിയായ ഏതൊരുവനാണ് ഇപ്പണി പറഞ്ഞു തന്നത്?
മന്ത്രിമാരും മക്കളും നാടുമൊത്ത നിന്റെ നാശം തീർച്ചയാണ്. നിന്റെ സുഖത്തിൽ വെറുപ്പ് തോന്നി അതിനയത്തിൽ സേവാവാക്കുകൾ പറഞ്ഞ് മൃത്യുമാർഗം കാണിച്ചു തന്ന പാപി ഏതാണ്? ദുർബലരായ ശത്രുക്കൾ നിന്റെ വിനാശമാഗ്രഹിച്ച് ബലവാനോട് എതിർക്കുവാൻ പ്രേരിപ്പിച്ചതാണെന്ന് തീർച്ചയായി. വേണ്ടാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടിച്ച് സ്വയം അനർത്ഥം ചെയ്ത് നശിക്കുവാനുള്ള വഴി നിനക്കു കാണിച്ചു തന്ന നീചൻ ആരാണ്? ദുഷിച്ച പന്ഥാവിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങിയ നിന്നെ തടുക്കാത്ത അമാത്യന്മാർ യഥാർത്ഥത്തിൽ വധ്യരാണ്. എന്തുകൊണ്ടവരെ നിഗ്രഹിക്കുന്നില്ല രാവണ? ദുർമാർഗിയായ അരജനെ തടുത്തു നിർത്തുവാൻ വിശിഷ്ടന്മാരായ മന്ത്രിമാരല്ല നിയന്ത്രിക്കേണ്ടവനായ നിന്നെ അങ്ങനെ ചെയ്യാത്തത് എന്ത്? വിജയശീലനായ രാക്ഷസേന്ദ്ര, ധർമ്മം, അർത്ഥം, കാമം എന്നിവയും സത് യശസ്സും രാജാവിൻ്റെ നന്മയാലാണ് മന്ത്രിമാർ കൂടി സമ്പാദിക്കുക പതിവ്. തിന്മ കൊണ്ട് എല്ലാം വിപരീതമായി തീരും. സ്വാമിയുടെ ചെറിയ ചെറിയ ദോഷങ്ങളാൽ പ്രജകൾക്കെല്ലാം അനർത്ഥം സംഭവിച്ചേക്കും. ജയശീലനായ രാവണ, ധർമ്മത്തിന് ആസ്പദമായിട്ടുള്ളത് മന്നവനാണ്. അതുകൊണ്ട് പ്രഥമവും പ്രധാനവുമായ കർത്തവ്യം രാജരക്ഷയാണ്. ഇന്ദ്രിയങ്ങൾക്ക് കീഴ്പ്പെട്ടവനും ഉത്തമ അമാത്യന്മാർക്ക് പ്രതികൂലനും തീക്ഷ്ണസ്വഭാവനും രാജ്യം സംരക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ദുർഘട വഴിയിൽ കൂടി വിഡ്ഢിയായ സാരഥി തെളിക്കുന്ന രഥാശ്വങ്ങൾ പോലെ ദുഷ്ടമന്ത്രിമാരോട് കൂടിയ രാജാവ് കീഴ്മേൽ മറിഞ്ഞ് മുടിഞ്ഞു പോകും. അന്യന്മാർ ചെയ്ത തെറ്റുകൊണ്ട് നശിച്ച സത്സ്വഭാവികളും ധാർമ്മികവര്യന്മാരും കുറച്ചൊന്നുമല്ല. ഹേ നിശാചരേന്ദ്ര, സ്വേച്ഛാധിപതിയായ മഹീപാലന്റെ ഭരണം കുറുനരി കാക്കുന്ന ആട്ടിൻകൂട്ടങ്ങളെപ്പോലെ അഭിവൃദ്ധിജനകമാകില്ല. മഹാക്രൂരനും ഏറ്റവും ദുർബുദ്ധിയും ഇന്ദ്രിയവശകനുമായ അങ്ങയുടെ ഈ തീരുമാനം അരക്കന്മാരുടെ അടിയോടെയുള്ള നാശത്തിന് വിത്തുപാകിക്കഴിഞ്ഞു. ഘോരതരമായ ഈ ഉദ്ദേശം കാകതാലീയം പോലെ എന്നെ സംബന്ധിച്ച് വന്നു എന്നുമാത്രം. സർവ്വസൈന്യങ്ങളോടുമൊത്ത് അങ്ങ് അടിത്തറ പറ്റുകയായി. എന്നെ നിഗ്രഹിക്കുന്ന രാമൻ അനായാസമായി അങ്ങയെയും നശിപ്പിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം കണ്ടുകഴിഞ്ഞു. എന്നാൽ ശത്രുവിൻ്റെ കൈകളിലാണല്ലോ എൻ്റെ മരണം. ഞാനതിൽ അതീവ കൃതാർത്ഥനാണ്. രാമനെ നേരിട്ട് കണ്ടാൽ ആ നിമിഷത്തിൽ എൻ്റെ ജീവൻ അവസാനിച്ചു തീർച്ച. മൈഥിലിയെ അപഹരിക്കുവാൻ സാധിച്ചാൽ ബന്ധുമിത്രപുത്രന്മാരോടും ഒത്ത അങ്ങയുടെ കഥ അവശേഷിക്കും. അഥവാ എന്നോടൊന്നിച്ച് സീതയെയും ആശ്രമത്തിൽ നിന്ന് കൊണ്ടുപോരുവാൻ സാധിച്ചാൽ നീയില്ല, ഞാനില്ല, ലങ്കാരാജ്യം കൂടിയില്ല, എന്തിന് അരക്കവംശമേ ബാക്കിയില്ല. ആയുസ്സിൻ്റെ അറുതിയിൽ മരണത്തിൻ്റെ കൈപ്പിടിയിൽപ്പെട്ട ഒരുവന് സുഹൃത്തുക്കൾ ഇഷ്ടമോതുന്നത് മനസ്സിലാവില്ല. ഹേ നിശാചരേന്ദ്ര, അങ്ങയുടെ അഭിവൃദ്ധിയിൽ ആന്തരമായി ആഗ്രഹിക്കുന്ന ഞാൻ പറയുന്നത് സഹിക്കുവാൻ സാധിക്കുന്നില്ലല്ലോ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.